കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് അദ്ദേഹം വളരെ എടുത്തു പറയുന്നുണ്ട്. Shri Kadakampally Surendran, who was member of the secretariat of CPM at the relevant time, has admitted that the party has received money from Manichan. He justifies the receipt as having been done for the purpose of the party election fund. Varkala Radhakrishnan 97-ലും മറ്റു മത്സരിച്ച സമയത്ത് പണം വാങ്ങി എന്നുള്ളതാണ് അദ്ദേഹം അതിനകത്ത് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യം അത് CPMൻ്റെ നേതാക്കന്മാരെ കുറിച്ചെല്ലാം ഈ ജസ്റ്റിസ് VP Mohankumar commission റിപ്പോർട്ടിനകത്ത് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി സത്യനേശൻ മാറിയതിന് ശേഷം വന്ന പാർട്ടി ജില്ലാ സെക്രട്ടറിയായ M Vijayakumar commission മുമ്പാകെ കൊടുത്ത മൊഴിക്കകത്ത് പറയുന്നുണ്ട്, സത്യനേശൻ ഇതേപോലെ സ്ഥിരമായിട്ട് അബ്കാരികളിൽ നിന്ന് പണം വാങ്ങിക്കുന്ന ഒരുത്തനാണെന്ന് ജസ്റ്റിസ് പിന്നെ M Vijayakumar തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കാണിക്കുന്നത് ഭരണത്തിലുള്ള പാർട്ടിയിലുള്ളവരെ ഇത്തരം വ്യാജമദ്യ ലോബിയുമായിട്ട് അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്ന് പാർട്ടിക്ക് തന്നെ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് വന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പം ഈ ശ്രീജിത്ത് ചോദിച്ച പോലെ നിഷ്കളങ്കമായ ഇടപാടുകളല്ല പലപ്പോഴും കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് ഈ ശബരിമലയിൽ നിന്ന് ഈ സ്വർണ്ണപ്പാളികൾ കാണാതാവുകയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഫ്രോഡുകളെല്ലാം വന്ന് അവിടെ കുടിയേറുകയും ദ്വാരപാല വിഗ്രഹം തന്നെ എടുത്ത് മോഷ്ടിച്ച് വിൽക്കുകയൊക്കെ ചെയ്തതിൻ്റെ സ്ഥിതിവിശേഷമുണ്ട്. അത് കോടതി രേഖകളിൽ ഇപ്പോൾ ഉൾപ്പെടുത്തി കഴിഞ്ഞു. കോടതി തന്നെ പറഞ്ഞാണ് വലിയ വിലയ്ക്ക് ഏതോ കോടീശ്വരനത് വിറ്റിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ തന്നെ അവിടെ നടന്ന അഴിമതിയുടെ വ്യാപ്തി അമ്പരപ്പിക്കുന്ന തരത്തിലാണ്.